അല്ല, ജയിക്ക് അവിടെ നിന്ന് എന്തോ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിപ്പോ ആരാണെങ്കിലും എന്തു പറഞ്ഞാലും അങ്ങനെ തന്നെ പറയണം എന്നുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞ ഞാൻ CPM-നെ പോലും കുറ്റപ്പെടുത്തിയില്ല. ഞാൻ CPM-നെ കുറിച്ച് എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് അവർക്ക് ആശയപരമായിട്ട് ഈശ്വര വിശ്വാസം ഇല്ലാത്തവരാണ്. അപ്പോൾ കൊണ്ട് അവർക്ക് എടുക്കാൻ ഒരു തീരുമാനത്തിൽ പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടില്ല. അത് ജയിക്ക് വിശദീകരിച്ചത് ഞാൻ CPM-നെ അങ്ങ് ആക്രമിച്ചു എന്നാ. ഇത് എഴുതിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഇന്നൊക്കെ പറയണമെന്ന് വെച്ചാൽ. അപ്പൊ ചർച്ചക്കല്ല മറുപടി പറയുന്നത്, ഞാൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഞാനിവിടെ എന്താ പറഞ്ഞത്? ഞാനിവിടെ പറഞ്ഞത് ഒരു ആരാധന ദൈവവിശ്വാസം എന്ന് പറയുന്നത് പേഴ്സണൽ ചോയ്സാണ്. ആ ദൈവവിശ്വാസം പേഴ്സണൽ ചോയ്സ് ആയിട്ട് നിൽക്കുമ്പോൾ രാമക്ഷേത്ര നിർമ്മാണവും രാമന്റെ സങ്കല്പവും ഉള്ളവർക്ക് അവിടെ നിൽക്കുമ്പോൾ അതിന് ആ വന്ന രീതിയെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസമുണ്ട്. അതങ്ങനെ ആയിരുന്നില്ല ആ കേസ് തീരേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിന് മാതൃകയാവുന്ന ഒരു കേസായിട്ട് അത് പരിണമിക്കാമായിരുന്നു. അവിടെ BJPയുടെ ഇടയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ആ വിധി വന്നു. പക്ഷെ ആ വിധി അവസാനം എല്ലാവരും വിയോജിപ്പോടിയോടുകൂടിയാണെങ്കിലും അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം അവിടെ രാമക്ഷേത്രം ഉണ്ടായാൽ ആ രാമക്ഷേത്രത്തെ BJPക്ക് വിട്ടുകൊടുക്കുകയാണോ? അതാണോ ശരിയായ മാർഗം? അത് BJPയുടെ ആണെന്ന് നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ നോക്കുകയാണ്. ഈ മതേതരമായിട്ട് നിൽക്കുന്ന നമ്മുടെ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ളിടത്ത് തെരഞ്ഞെടുപ്പാണ് മാനദണ്ഡമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ BJPയോടൊപ്പം വോട്ട് ഷെയർ പിടിക്കുകയും മൊത്തമായിട്ട് നോക്കിയാൽ BJPയേക്കാൾ കൂടുതൽ വോട്ടും പിടിച്ച കോൺഗ്രസ് ആണ്. അവിടെ ഉള്ളിടത്ത് അത് ആ രാമക്ഷേത്രം BJPയുടെ ആണെന്ന് പറയുന്ന BJPയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വെള്ളം കോരുകയല്ലേ CPM? ആ അജണ്ടയ്ക്ക് വെള്ളം കോരുകയാണ് CPM. പിന്നെ CPMന്റെ അയ്യപ്പദാസെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഏറ്റവും അവസാനം അയ്യപ്പദാസ് ചോദിച്ചത് ഇതിനെതിരെ നടത്തിയ ഈ ക്ഷണം നിരസിച്ചുകൊണ്ട് ആ ക്ഷണം നല്ല ക്ലിയർ ആയിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് ആ ക്ഷണം മേടിക്കുന്നുണ്ട് കേട്ടോ, അതിരിക്കട്ടെ. എന്നിട്ട് ആ ക്ഷണം നിരസിച്ചുകൊണ്ട് സീതാറാം യെച്ചൂരി പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഇതിനെ സംബന്ധിച്ച് വർഗീയമായി ഉപയോഗിക്കുന്നു ഉൾപ്പെടെ ജയിക്ക് ഇവിടെ പറഞ്ഞ കാര്യത്തിന്റെ 7000 എത്തുന്ന എന്തെങ്കിലും പറഞ്ഞോ? അവിടെ എന്താ പറഞ്ഞത്? സ്റ്റേറ്റ് ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങൾക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്. അത് ഇന്നല്ല, ജവഹർലാൽ നെഹ്റു സോമനാഥ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് ശേഷം ഇന്ത്യൻ പ്രസിഡന്റ് പോകുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴുള്ള സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു സ്റ്റേറ്റ് ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഇടപെടരുത്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ള നയം അത് കോൺഗ്രസിന്റെ നയം തന്നെയാണ്. ആ കോൺഗ്രസിന്റെ നയം അവിടെ അത് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവിടെ പറഞ്ഞതിന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ പറയുമ്പോഴുള്ള ഇരട്ടത്താപ്പ് നമ്മൾ സൂചിപ്പിക്കണമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇതേ CPM അല്ലേ കേരളത്തിലെ ക്ഷേത്രത്തിനകത്ത് RSSനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ ബ്രാഞ്ച് കമ്മിറ്റികളോട് നിർദ്ദേശിച്ചത് ഇല്ലേ? അപ്പൊ നിങ്ങൾ ദൈവവിശ്വാസത്തിന് എതിരായിട്ട് നിന്ന് അല്ലെങ്കിൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ സംവിധാനം ഇടപെടരുന്നുള്ള നിങ്ങൾക്ക് കേരളത്തിലുണ്ടോ? നിങ്ങൾ കേരളത്തിലെ ക്ഷേത്രത്തിനകത്ത് ക്ഷേത്ര കമ്മിറ്റികൾ CPM പിടിച്ചെടുക്കണമെന്ന് സർക്കുലർ ഇറക്കിയവരാ നിങ്ങൾ, അത് നിർദ്ദേശം കൊടുത്തവരാണ് നിങ്ങൾ. നമ്മൾ എത്രയോ ചർച്ച ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഇനി ഒരിക്കലും ഞാൻ ആ ചെയ്തതിനെ ഒരിക്കലും എന്ന് വെച്ചാൽ ഞാൻ CPM-ന്റെതല്ല ഞാൻ പറയാൻ പോകുന്ന കാര്യം. മദർ തെരേസ വിശുദ്ധമായിട്ട് പ്രഖ്യാപിച്ചു. മദർ തെരേസ വിശുദ്ധമായിട്ട് പ്രഖ്യാപിച്ച ചടങ്ങിലേക്ക് നമ്മുടെ നികുതിപ്പണം, നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ടല്ലേ തോമസ് ഐസക് ഇവിടുന്ന് പോയത്? ഞങ്ങൾ ആരെങ്കിലും എതിർത്തോ? അതെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അപ്പോ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇവിടെ വന്ന് വക്രീകരിച്ച് അത് 10 വോട്ടിന്റെ ലാഭമുണ്ടാക്കാൻ ഈ രംഗത്ത് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അത് ഞങ്ങൾ ഉപയോഗിക്കും എന്നുള്ള CPM-ന്റെ നിലപാടിന്റെ ഇരട്ടത്താപ്പ് ഞാൻ തുറന്നു കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. RSS പ്രയോഗിക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിന് CPM വെള്ളം കോരുകയാണ്. മനസ്സിലായില്ലേ? RSSന്റെ വിഭജന രാഷ്ട്രീയം മറ്റൊരു രീതിയിൽ CPM നടത്താൻ ശ്രമിക്കുക. എന്തിനാ 10 വോട്ട്? ഞാൻ അങ്ങനെയാണ് പറയുന്നു, EMSന്റെ ആഗ്രഹമല്ലേ അവിടെ പൂർത്തീകരിച്ചത്? ബാബ്രി മസ്ജിദ് പൊളിച്ച് അവിടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞ EMSന്റെ ആഗ്രഹം പൂർത്തീകരിച്ചതായിരുന്നില്ലേ വിധി? അതല്ലേ സത്യം? അതല്ലേ അതിന്റെ സത്യം? EMS പറഞ്ഞതല്ലേ? അപ്പോ വെറുതെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ വർഗീയ വിഭജനം നടത്താൻ CPM ശ്രമിക്കരുത്.
പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
CPM അണികൾ ദൈവവിശ്വാസമുള്ളവർ ദൈവാരാധന നടത്താൻ അനുവദിക്കുന്ന പോലെ തന്നെ കോൺഗ്രസിന്റെ
ആ വാർത്ത പിൻവലിച്ച് മാതൃഭൂമി മാപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങേപ്പോലൊരാൾ ഇവിടെ ഒന്ന് പറയാൻ പാടില്ല.
ശ്രീ രാജു, ശ്രീ EMSനെ കുറിച്ച്
പച്ചക്കള്ളം,
മറ്റുള്ളവർക്കും അതല്ലാത്ത എല്ലാവർക്കും
താങ്കൾ പറഞ്ഞത്
ആങ്കർ ഇടപെടണം.
ദൈവവിശ്വാസം
പച്ചക്കള്ളം.
അല്ലല്ല, ഒരു സെക്കൻഡ് ശ്രീ ജയ്ക്ക്,
പേഴ്സണൽ ചോയ്സ് ആണെന്നതും അത് നടത്താനുള്ള അധികാരവുമുണ്ട്.
ആ വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമം പിന്നീട് കേരളത്തിൽ മാപ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
തങ്ങളൊരു നുണവാർത്ത എഴുതി.
ആ വാർത്തയുടെ വിശദീകരണം EMS അത് പറഞ്ഞു.
ഇങ്ങനെ നുണ പറയാൻ പാടുണ്ടോ?
അതിന് നിഷേധക്കുറിപ്പ് എഴുതിയ ദേശാഭിമാനിയാണ്.
ഇങ്ങനെ നുണ പറയാൻ എത്ര ഹീനമായ അസംബന്ധമാണ് ഇവരൊക്കെ വന്നിട്ട് എഴുന്നള്ളിക്കുന്നത്.
ജെയ്ക് സി തോമസിന് ദേശാഭിമാനിയുടെ അല്ലാതെ മറ്റൊരു വിവരണം കാണിച്ചു തരാൻ സാധിക്കുമോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ ജയ്ക്ക്. അല്ലല്ല, അത് അദ്ദേഹം പറയട്ടെ, താങ്കൾക്ക് അവസരം തരാം.
അയ്യപ്പദാസിന് കാണിക്കാവോ? അയ്യപ്പദാസിന് കാണിക്കാവോ?
ശ്രീ ജയ്ക്ക്, ശ്രീ
അയ്യപ്പദാസെ, ആ പറഞ്ഞതിനുള്ള വിശദീകരണം എഴുതിയ ദേശാഭിമാനിയുടെ പത്രമാണ്. ദേശാഭിമാനി പത്രത്തിനപ്പുറം മറ്റൊരു പത്രം അത് നിഷേധിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചത് അയ്യപ്പദാസിന് കാണിക്കാം. അയ്യപ്പദാസെ, മാതൃഭൂമിയുടെ വാർത്തയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല അത് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സംഘപരിവാറിന്റെ ആശയമായിട്ടുള്ള ഏക സിവിൽ കോഡ് നടപ്പാക്കണം എന്ന് പറഞ്ഞ നേതാവിന്റെ പേരെന്താ? EMS Sankarappan നമ്പൂതിരിപ്പാടെന്നല്ലേ? ആ EMS Sankaran നമ്പൂതിരിപ്പാടല്ലേ കോഴിക്കോട് ഇന്നത്തെ ഇവർ സമരം ചെയ്യുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതിന്റെ പേരിൽ കൊണ്ടുവന്ന് സമ്മേളനം നടത്തിയത്?
സംഘപരിവാറിന്റെ ആശയമല്ല, അദ്ദേഹം ആ നിലപാട് പണ്ടേ എടുത്തിട്ടുണ്ട്. നമ്മളത് ഏറെ ചർച്ച ചെയ്തതാണ്. ആ കാര്യത്തിൽ CPM-ന്റെ വിശദീകരണം നമുക്ക് തൃപ്തികരമായിട്ട് തോന്നിയിട്ടില്ല.
സമ്മേളനം നടത്തിയവരല്ലേ?
അതിന് സമയമാവുമ്പോൾ എന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും CPM സമയമായില്ലെന്ന നിലപാടാണ് എടുത്തത്.
1973 മുതൽ എത്രയോ പ്രാവശ്യം RSSുമായിട്ട് കൂടെ ശയിച്ചവരല്ലേ?
അത് RSSന്റെ നിലപാടല്ല ശ്രീ.
കൂടെ ശയിച്ച് അവരോടൊപ്പം നിന്ന് കോൺഗ്രസിനെ മതേതരത്വത്തെ പരാജയപ്പെടുത്താൻ നോക്കിയ വർഗീയവാദികൾ അതല്ലേ? ആ വർഗീയവാദികളുടെ നേതാവായിരുന്നില്ലേ EMS? എന്താ വ്യത്യാസം? സംശയമുണ്ടോ? ഇതെല്ലാം ചരിത്രം നിഷേധിക്കാൻ പറ്റുമോ? ചരിത്രം നിഷേധിക്കാൻ കഴിയുന്ന കഴിയുവാണോ?
അല്ലല്ല, നോക്കൂ, ഇപ്പൊ ഈ UCCയുടെ കാര്യത്തിൽ
ആരിഫ് മുഹമ്മദ് ഖാനെ കോഴിക്കോടിന്റെ കടപ്പുറത്ത് കൊണ്ടുവന്ന് ഏക സിവിൽ കോഡിന് വേണ്ടി വാദിച്ച് തെളിയിക്കാൻ പറ്റുമോ? ഇല്ലേ? ഇവിടുത്തെ മതന്യൂനപക്ഷം ഈ ഒന്നും ഘട്ടം രണ്ടും ഘട്ടും വേണ്ടി വന്നാൽ EMSന്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞ മുദ്രാവാക്യം നിഷേധിക്കാൻ കഴിയുമോ?
അല്ല ശ്രീ രാജു, നോക്കൂ, ഒരു സെക്കൻഡ് ശ്രീ രാജു, ഈ UCCയുടെ കാര്യത്തിൽ ഇപ്പോ EMS അന്നെടുത്തത് EMSന് അന്ന് ഉറച്ച നിലപാടുണ്ടായിരുന്നു. EMSന് മാത്രമല്ലല്ലോ, ഇവിടുത്തെ വനിതാ CPM-ന്റെ വനിതാ സംഘടനയ്ക്ക് അടക്കം നിലപാടുണ്ടായിരുന്നല്ലോ. സമയമാകുമ്പോൾ എന്നൊരു സ്റ്റാൻഡാണ് അന്ന് EMS എടുത്തത്. സമയമാകുമ്പോൾ UCC വേണം എന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ്. അത് ഈ സമീപകാലത്ത് ചർച്ച ചെയ്തപ്പോൾ CPM നേതാക്കൾ അതിൽ പലതരത്തിൽ വിശദീകരണം തന്നെങ്കിലും അതൊന്നും അതിനോട് അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാൻ പറയുന്നത് താങ്കളുടെ അല്ല, അതെ ശ്രീ രാജു, ഞാൻ പറയുന്നത്
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല, ശരിയത്ത് നിയമത്തെ ഉൾപ്പെടെ, ശരീഅത്ത് നിയമത്തെ ഉൾപ്പെടെ മുസ്ലിമിന്റെ നിയമം, മുസ്ലിമിന്റെ വ്യക്തി നിയമം പ്രാകൃതമാണെന്ന് വരുത്തി തീർക്കാൻ ഏറ്റവും വലിയ പങ്ക് വഹിച്ച നേതാവിന്റെ പേര് EMS നമ്പൂതിരിപ്പാടെന്നാണ്.
അതെ അല്ല ശ്രീ രാജു, അല്ല ഞാൻ പറയുന്നത് അതല്ല ശ്രീ രാജു, എന്റെ പോയിന്റ് അതല്ല, എന്റെ പോയിന്റ് അതല്ല ശ്രീ രാജു.
ആ സമൂഹം പ്രാകൃത സമൂഹമാണെന്ന് ബാനർ ഒട്ടിച്ച് നെറ്റിയിൽ ഒട്ടിച്ചു കൊടുത്ത പേര് EMS നമ്പൂതിരിപ്പാടെന്നാ.
ഞാൻ പറയുന്നത് UCCയിലെ EMSന്റെ നിലപാട് യഥാർത്ഥത്തിൽ CPMനെ ഇന്നും പ്രതിരോധത്തിലാക്കുന്നതാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം UCC സമയമാകുമ്പോൾ നടപ്പാക്കണം എന്ന നിലപാട് തന്നെ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോ അദ്ദേഹം അത് എഴുതി വെച്ച് 40 വർഷത്തിന് ശേഷം ആ സമയമായില്ല എന്ന നിലപാടാണ് ഇവിടെ CPM എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിൽ CPMന്റെ നിലപാട് വ്യക്തമല്ല എന്ന് നമ്മൾ മുമ്പ് തന്നെ പല ചർച്ചകളോട് നമുക്ക് പറയാനും ചോദിക്കാനും പറ്റിയിട്ടുണ്ട്. പക്ഷെ
അയ്യപ്പദാസെ, അത് തന്നെയാണ് ഇതിന്റെ പറയുന്നത്. RSSന്റെ രാഷ്ട്രീയത്തിന് വേണ്ടി വെള്ളം കോരി ആ വെള്ളം ആ ചെടി നനച്ച് വളർത്തി പന്തലാക്കി വലിയ പന്തലിച്ച് വളർത്തിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നേതാവിന്റെ പേരാണ് EMS Namboodiripad. ഇന്ന് ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസം, ആ വിശ്വാസത്തിന്റെ പേരിൽ അവിടെ രാമൻ ഹിന്ദുക്കളുടെ ഒരു മൂർത്തിയായിട്ട് നിൽക്കുമ്പോൾ അതിനെ ഹിന്ദുത്വവൽക്കരിക്കുന്ന RSSന്റെ നിലപാടിന് നേരത്തെ മുതൽ ഇപ്പോഴും വെള്ളം കോരുന്ന സംവിധാനത്തിന്റെ പേരാണ് CPM. ഞങ്ങൾ പറയുന്നത് ഈ രാജ്യത്ത് ഈ മനുഷ്യന് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് നീതിബോധമാണ് രാമൻ. ആ രാമനെയാണ് ഞങ്ങൾ ആരാധിച്ചത്, ഈ രാജ്യം ആരാധിക്കുന്നത്. പക്ഷെ അതിനെ വില്ലുകൊലയ്ക്കുന്ന രാമനാക്കി രൗദ്രഭാവം കൊടുത്ത ഹിന്ദുത്വ രാഷ്ട്രീയമുണ്ട്. ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കുമ്പോൾ മര്യാദാ പുരുഷോത്തമനായ അല്ലെങ്കിൽ നീതിബോധത്തിന്റെ പേരായ പ്രതീകമായ രാമൻ, ആ രാമനെ സാധാരണ വിശ്വാസികൾ അംഗീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് CPM എന്തിനാ അതിന് രണ്ട് അഭിപ്രായം കാണുന്നത്?
അല്ല,
നിങ്ങൾ ഫലത്തിൽ ചെയ്യുന്നത് ഈ പറയുന്ന വില്ലുകുലയ്ക്കുന്ന രാമന് നിങ്ങൾ പ്രസക്തി കൊടുക്കുകയാണ്. BJPയുടെ വില്ലുകുലയ്ക്കുന്ന ആക്രമണോത്സുകമായ രാമന്റെ പ്രതിരൂപത്തിന് നിങ്ങൾ പ്രസക്തി കൊടുക്കുകയാണ്.
സാന്ദർഭികമായി പറയട്ടെ ശ്രീ രാജു.
അതല്ല മര്യാദാ പുരുഷോത്തമനായ നീതിബോധത്തിന്റെ പ്രതീകമായ രാമൻ, ആ രാമൻ ഹിന്ദുവിന്റേതാണ്.
ഓക്കെ
ആ ഹിന്ദുവിന്റെ രാമനെ നിങ്ങൾ തള്ളി പറയണമെന്തിനാ?
ശരി, സാന്ദർഭികമായി ഞാൻ ശ്രീ ജയ്ക്കിലേക്ക് പോകുന്നതിന് മുമ്പ് സാന്ദർഭികമായിട്ടൊരു കാര്യം പറയട്ടെ ശ്രീ രാജു.
അതെന്തിനാ നിങ്ങളുടെ രാഷ്ട്രീയം? ഇനി നിങ്ങളുടെ നേതാവ് ഇത് തള്ളി പറഞ്ഞില്ലല്ലോ, നിങ്ങളുടെ നേതാവ് തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്നിപ്പോ ശ്രീ MB Rajesh ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ സ്റ്റാൻഡിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയൊരു FB പോസ്റ്റിന്റെ അവസാനം ഇതേ വാചകമാണ്, ഈ വില്ല് കുലയ്ക്കുന്ന രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാടിനെ CPMന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള ശ്രീ MB Rajesh വിമർശിക്കുന്നത്. ശ്രീ
ഇതിനകത്ത് ഒന്ന്, ഈ സീതാറാം യെച്ചൂരി പറയാത്ത കാര്യം ജയിക്കുമെന്നിരുന്ന് പറയുകയാണ്. സീതാറാം യെച്ചൂരി അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇതാ: Nripendra Mishraji came along with a VHP leader and gave me the invitation. ഇവര് രണ്ടുപേരെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തിട്ടാ, മറക്കരുത്. As far as the CPIM is concerned, we respect and safeguard the right of every individual to choose their particular form of faith. However, this inauguration ceremony has become a state-sponsored event.
അല്ല, അത് വായിക്കണ്ട ശ്രീ Raju, അത് ശ്രീ ജയ്ക്ക് സമ്മതിച്ചു.
The Prime Minister, UP Chief Minister and other holding constitutional posts will be present at the event.
പക്ഷെ അതെല്ലാം ഈ സമയത്തും പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് അദ്ദേഹത്തിന്റെ മറുപടി.
This politician, പറയട്ടെ. This politicisation, അതെ, this politicisation is not right. ഇതില് എവിടെയാണ് RSS എന്നുള്ള പേര് പോലും പറഞ്ഞേക്കണത്? എവിടെയാണ് വർഗീയത ഉണ്ടാക്കുന്നു പറയുന്നത്? എവിടെയാണ് ജനങ്ങളെ ചേരിതിരിക്കുന്നു പറയുന്നത്? എവിടെയാണ് ആ ക്ഷേത്രം ഒരു നീതിയുടെ ലംഘനമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ സ്റ്റേറ്റ് സ്പോൺസേഡ് ഇവന്റ് ആക്കുന്നതിനെ സംബന്ധിച്ച് മാത്രമാണ് ഇവർക്കുള്ളത്. അതിന്റെ ഇരട്ടത്താപ്പാണ് ഞാൻ പറഞ്ഞത്.
ശരി.
കേരളത്തിലെ അമ്പലങ്ങളുടെ കമ്മിറ്റി പിടിക്കാൻ ബ്രാഞ്ച് പണികളെ പറഞ്ഞു വിട്ടിട്ടാണ് ഈ പറയുന്നത്. മനസ്സിലായില്ലേ? ഇവരെന്നും എടുത്തിട്ടുള്ള നിലപാട് ഇതാണ്. RSSന് വെള്ളം കോരുക എന്നുള്ള നിലപാടാണ് ഇവരെല്ലാം എടുത്തത്. അത് രാഷ്ട്രീയമായിട്ടും രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടാക്കിയും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയതും രാക്ഷസനെ തോൽപ്പിക്കാൻ, അല്ല ക്ഷമിക്കണം, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് രാക്ഷസനുമായി കൂട്ടുപിടിക്കും എന്ന് പറഞ്ഞിട്ട് പിടിച്ചു കൂട്ടിനിർത്തിയ രാക്ഷസന്റെ പേരാണ് RSS.
ശരി.